ഇൻസ്പയർ ലേണിംഗ് സൗജന്യ കരിയർ കൗൺസിലിംഗ് പദ്ധതിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 4-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇൻസ്പയർ ലേണിംഗ് 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകാർക്കായി സൗജന്യ കരിയർ കൗൺസിലിംഗ് പദ്ധതി MILC നടപ്പിലാക്കുന്നു. ഫെബ്രുവരി 4 ഞായറാഴ്ച രാവിലെ 9 മണിക്ക് തിരുവമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ടി.പി. ശശികുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. ഇതോടൊപ്പം സൂപ്പർ സ്കോളർ 2024 സയൻസ് ആൻഡ് മാത്സ് ഒളിമ്പ്യാഡും സംഘടിപ്പിക്കുന്നുണ്ട്. തുടർച്ചയായി 11-ാം വർഷമാണ് Super Scholar Science and Maths Olympiad ആലപ്പുഴയിൽ നടത്തുന്നത്.
ഇൻസ്പയർ ലേണിംഗ് അഞ്ചാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും വേണ്ടി ഒരു കരിയർ കൗൺസിലിംഗ് പ്രോഗ്രാം, അത് മിൽക്ക് എന്ന ഒരു പേര് നൽകിക്കൊണ്ട്, യഥാർത്ഥത്തിൽ മിൽക്ക് എന്ന പേരാണ് ഇതിനകത്ത് പുതിയത്. അത് mentoring, identifying and leading to career എന്നതാണ് മിൽക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഇതേ പ്രവർത്തനം നടത്തി വരുന്നവരാണ്. അതിൽ അഞ്ചാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ എന്ന ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി അത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് പുതുതായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ മുന്നിൽ 11-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും അല്ലെങ്കിൽ അത് കഴിഞ്ഞുമൊക്കെ ജീവിത ലക്ഷ്യങ്ങൾ നിശ്ചയിക്കാൻ വേണ്ടി വരുന്ന അനേകം കുട്ടികളുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചിട്ടും എല്ലാ റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും ഇൻടേക്ക് 2014-ന് ശേഷം ഗ്രാജുവേഷൻ തലത്തിലായതിനു ശേഷം.